സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery, call nine four triple zero two four nine one six.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
Kerala Building Owners Welfare Association Kalikavu യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കോൺവെക്സ് മിറർ സ്ഥാപിച്ചു. ഇവരുടെ നേതൃത്വത്തിൽ പതിമൂന്നാമത് കോൺവെക്സ് മിറർ മേലെ കാളികാവ് റോഡിലാണ് സ്ഥാപിച്ചത്. കാളികാവ് പോലീസ് സബ് ഇൻസ്പെക്ടർ ശശിധരൻ വിളയിൽ ഉദ്ഘാടനം ചെയ്തു.
ഇത് പിടിച്ചു കൊടുത്തേക്കില്ല. എല്ലാം എന്തോ എല്ലാം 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 എടുത്തോ. അത് നന്നായിട്ട് വന്നാ ഓക്കെ വൃത്തിയായില്ലേ?
വാഹനാപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ അപകടം കുറയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രവർത്തികൾ ഒക്കെ നടക്കുന്നത്. കാരണം ഒരു വളവിലാണ്, വളവിൽ വരുമ്പോൾ അങ്ങേ ഭാഗത്തുനിന്ന് വരുന്ന വണ്ടികൾ നമുക്ക് കാണാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ആ സമയത്ത് ചില പലപ്പോഴും ആളുകൾ ഹോൺ അടിക്കാതെ പെട്ടെന്ന് രണ്ട് ഭാഗത്തുനിന്ന് വന്ന് കൊളീഷൻ ഉണ്ടായി അപകടം ഉണ്ടാകുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു സംവിധാനമൊക്കെ ഒരുക്കുകയാണെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം നമുക്ക് വരുത്താൻ സാധിക്കും, അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും.
Ward member Kavitha Saju, unit president V T Muhammad Rafi, Mustafa Thondiyil, Shanavas Parol, Poonthanath Rasheed, Shanavas Khan, S K Sasi തുടങ്ങിയവരും ലയൺസ് ക്ലബ്ബ്, മോർണിംഗ് വർക്കേഴ്സ്, ചുമട്ടുതൊഴിലാളി എന്നിവയുടെ പ്രതിനിധികളും പങ്കെടുത്തു. News bureau, Kalikavu.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.